ഹായ്, നമസ്കാരം. BookTube-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഈ വീഡിയോ എന്ന് പറയുന്നത് ഒരു കൊച്ചു കൂട്ടുകാരൻ്റെ സംശയം ചോദിച്ചുകൊണ്ടൊരു കമൻറ്റ് കണ്ടു. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചപ്പോഴത്തേക്കും യുവജനോത്സവത്തിൻ്റെ പങ്കെടുത്ത കുട്ടികൾക്ക് ഗ്രേസ് മാർക്കിൽ ഈ വർഷം കുറച്ച് വ്യത്യാസമുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പോൾ ഞാൻ കരുതി അതൊരു വീഡിയോ ആയിട്ട് ചെയ്താൽ ഇത് അന്വേഷിക്കുന്ന ഒരുപാട് പേർക്ക് ഇത് ഉപകാരമാവും എന്ന് കരുതിയിട്ടാണ് ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് കരുതിയത്. അപ്പോൾ കുട്ടി ലോകം എന്ന് പറഞ്ഞൊരു കുട്ടിയാണ് ആ ക്വസ്റ്റ്യൻ ചോദിച്ചത്. Thanks. അപ്പോൾ അത് ആ കുട്ടി ചോദിച്ചത് കൊണ്ടാണ് എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കാൻ കഴിഞ്ഞത്, നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇതുപോലുള്ള കമൻറ്റുകൾ ഇനിയും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ചോദിച്ച് ചോദിച്ചിരിക്കുന്ന ചോദ്യത്തിന് ഇതിൽ സർക്കുലറിൽ വന്ന പ്രകാരമുള്ള കാര്യം ഞാൻ പറയാം. ഇപ്പോൾ സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുക്ക പങ്കെടുത്ത് ലഭിക്കുന്ന ഗ്രേഡ് ഉണ്ടല്ലോ, അതായത് A grade, B grade, C grade. ഈ ഗ്രേഡ് മാർക്കിനെ പരിഗണിക്കണമെങ്കിൽ പത്താം ക്ലാസ് പഠിക്കുമ്പോൾ ഇപ്പോൾ ഇനി മുതൽ നമ്മൾ സംസ്ഥാന മത്സരത്തിൽ പങ്കെടുക്കുന്ന ഒരു കുട്ടിക്കായിരുന്നു ഇത്രയും നാൾ എന്ത് കൊടുത്തിരുന്നത്, ഗ്രേസ് മാർക്ക് കൊടുത്തിരുന്നത്. അപ്പോൾ ഈ വർഷത്തിലൊരു മാറ്റം എന്താണെന്ന് വെച്ചാൽ, ഈ വർഷം മുതൽ നിങ്ങൾ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സംസ്ഥാന തലത്തിൽ പോയിട്ടില്ല എന്ന് കരുതുക. അതേസമയം നിങ്ങൾ എട്ടാം ക്ലാസ്സിലോ ഒമ്പതാം ക്ലാസ്സിലോ പോയി സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുത്തു, അവിടെ ഉയർന്ന ഗ്രേഡ് വാങ്ങി. ഉയർന്ന ഗ്രേഡ് എന്ന് പറയുമ്പോൾ എ ഗ്രേഡ് വാങ്ങിയാലാണല്ലോ നമുക്ക് ഗ്രേസ് മാർക്കിന് അർഹതയുള്ളത്. അപ്പോൾ അതുപോലൊരു മത്സരത്തിൽ നിങ്ങൾ പത്താം ക്ലാസ്സിൽ പോകാൻ സാധിച്ചില്ല, പക്ഷേ നിങ്ങൾക്ക് എട്ടിലോ ഒമ്പതിലോ പോകാൻ സാധിച്ചു. അപ്പോൾ നിങ്ങൾക്ക് എന്ത് കിട്ടും? അവിടുന്ന് ആ ഗ്രേസ് മാർക്കിന് ഈ വർഷം മുതൽ അതിന് അർഹതയുണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷം വരെ പത്താം ക്ലാസ്സിൽ പോയ കുട്ടികൾക്ക് മാത്രമേ അതിന് അർഹതയുണ്ടായിരുന്നുള്ളൂ. ഇപ്രാവശ്യം നിങ്ങൾ എട്ടാം ക്ലാസ്സിലോ ഒമ്പതാം ക്ലാസ്സിലോ പോയിട്ടുണ്ടെങ്കിൽ അവിടെ എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ടെങ്കിൽ, നല്ല സ്കോർ കിട്ടിയിട്ടുണ്ടെങ്കിൽ, പക്ഷേ ഒരു കണ്ടീഷൻ കൂടിയുണ്ട്. ആ കണ്ടീഷൻ എന്ന് പറയുന്നത് എങ്ങനെയാണ്? കാരണം എന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ പത്താം ക്ലാസ്സിൽ സംസ്ഥാന മത്സരത്തിൽ പങ്കെടുക്കാൻ പോയില്ല, പകരം റവന്യൂ മത്സരത്തിൽ നിങ്ങൾക്ക് എ ഗ്രേഡ് ലഭിച്ചു. അത് ഞാനൊരു എക്സാമ്പിൾ സഹിതം പറഞ്ഞുതരാം. നിങ്ങളിപ്പോൾ എട്ടാം ക്ലാസ് പഠിക്കുമ്പോൾ ഒരു വിഷയത്തിന് ഒരു അല്ലെങ്കിൽ ഒരു സോറി ഒരു കലോത്സവത്തിൽ പങ്കെടുത്തു, ഒരു മിനി മിമിക്രിക്കോ മോണാക്ടിനോ പോയിട്ട് അവിടെ എട്ടാം ക്ലാസ് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് സംസ്ഥാന തലത്തിൽ എ ഗ്രേഡ് ലഭിച്ചു എന്ന് കരുതുക. അത് കഴിഞ്ഞ് നിങ്ങൾ എന്ത് ചെയ്തു? റവന്യൂ മത്സരത്തിൽ റവന്യൂ മത്സരത്തിൽ പത്താം ക്ലാസ്സിൽ വെച്ച് പോയിരിക്കണം കേട്ടോ. പത്താം ക്ലാസ്സിൽ വെച്ചുള്ള റവന്യൂ മത്സരത്തിലെങ്കിലും പങ്കെടുത്ത് എ ഗ്രേഡ് നേടിയ കുട്ടിക്ക് മാത്രമേ ഇത് ലഭിക്കുകയുള്ളൂ. കുട്ടി സംസ്ഥാന തലത്തിൽ പോയി പോയിട്ടില്ലെങ്കിലും വിഷയമില്ല, പക്ഷേ റവന്യൂ തലം വരെ പോയ ഒരു കുട്ടിക്ക് ഈ ഗ്രേസ് മാർക്കിന് അർഹത ഉണ്ടായിരിക്കും എന്നാണ് പുതിയ സർക്കുലർ പോലെ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അത് വളരെ നല്ലൊരു ഹാപ്പി ന്യൂസ് തന്നെയാണ്. ഒരുപാട് കുട്ടികൾക്ക് ഇത് ഉപകാരപ്പെടാൻ എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. കാരണം നമ്മൾ സംസ്ഥാന തലത്തിൽ പത്താം ക്ലാസ്സൊക്കെ ആകുമ്പോൾ കടുത്ത മത്സരങ്ങളും നമ്മുടെ ക്ലാസ്സുകളും പരീക്ഷകളൊക്കെ ആകുമ്പോൾ കുറച്ച് അതുവരെ നല്ല മിടുക്കരായിട്ട് കലോത്സവത്തിലൊക്കെ പങ്കെടുത്ത് എ ഗ്രേഡും ഫസ്റ്റ് ഗ്രേ ഫസ്റ്റൊക്കെ വാങ്ങി വരുന്ന കുട്ടികൾ ഒന്ന് പിന്നോക്കം പോകാറുണ്ട്. അപ്പോൾ അവർക്കൊരു പ്രോത്സാഹനം എന്ന മട്ടിൽ ഇപ്പോൾ എട്ടാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ ഞാൻ നല്ല മിടുക്കനായിട്ട് അല്ലെങ്കിൽ മിടുക്കിയായിട്ട് ഒരു ഇനത്തിൽ പങ്കെടുത്തു, അവിടെ എനിക്ക് എ ഗ്രേഡ് സംസ്ഥാന തലം വരെ പോകാൻ പറ്റി. പക്ഷേ എനിക്ക് ഒമ്പതിൽ പോകാൻ പറ്റിയില്ല, പത്തിൽ പോകാൻ പറ്റിയില്ല. പത്തിൽ പോയി പത്തിൽ പോകണം, പത്തിൽ പോയി ഇരിക്കണം. പത്തിൽ പോയിട്ട് നമ്മൾ സംസ്ഥാന തലത്തിൽ എത്തിപ്പെട്ടില്ല എങ്കിൽ റവന്യൂ തലത്തിൽ വരെ എത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ലഭിക്കും? ഗ്രേസ് മാർക്ക് ലഭിക്കും. അപ്പോൾ എട്ടാം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റാണ് ഗ്രേസ് മാർക്കിന് അപേക്ഷിക്കുന്നതെങ്കിൽ പത്താം ക്ലാസ്സിൽ കുറഞ്ഞത് ജില്ലാ മത്സരത്തിലെങ്കിലും പങ്കെടുത്ത് സർട്ടിഫിക്കറ്റ് നേടിയ ആളായിരിക്കണം. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളും കുട്ടികളും എന്ത് ചെയ്യണം? എട്ടാം ക്ലാസ്സിൽ സംസ്ഥാന തലത്തിൽ പങ്കെടുത്ത് പത്താം ക്ലാസ്സിൽ ജില്ലാതലം വരെ എത്തിയ കുട്ടികൾക്കും ഇപ്പോൾ ഗ്രേസ് മാർക്കിന് അർഹതയുണ്ട്. അപ്പോൾ ഇവർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ പത്താം എട്ടാം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റും പത്തിൽ ജില്ലാതലത്തിൽ പങ്കെടുത്തപ്പോൾ മത്സരത്തിന് ലഭിച്ച സർട്ടിഫിക്കറ്റും സ്കൂളിൽ ഹാജരാക്കേണ്ടതുണ്ട്. അപ്പോൾ അവിടുന്ന് അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ നിങ്ങൾ സർട്ടിഫിക്കറ്റൊക്കെ ഉണ്ടെങ്കിൽ എടുക്കുക. ടീച്ചേഴ്സ് മിക്കവാറും നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. ഒരു പക്ഷേ പുതിയ ടീച്ചേഴ്സൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അവർക്ക് എട്ടാം ക്ലാസ്സിൽ പഠിച്ച നിങ്ങൾ മത്സരത്തിൽ പങ്കെടുത്തുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയാൻ കഴിയില്ല. അവർക്ക് എന്തായാലും സർക്കുലർ വന്നിട്ടുണ്ട്, അവരെന്തായാലും അന്വേഷിക്കും. എന്നിരുന്നാലും നിങ്ങളൊന്ന് ഓർമ്മിപ്പിക്കുക, കാരണം നമ്മുടെ കാര്യമാണല്ലോ. ഒരുപാട് കുട്ടികൾ മറ്റ് S P C, A R C ിലൊക്കെ ഉണ്ടെങ്കിലും കലോത്സവത്തിൽ പങ്കെടുക്കുന്ന കുട്ടികളും ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാത്തിനും കൂടി ഗ്രേസ് മാർക്ക് ലഭിക്കില്ല, ഏതെങ്കിലും ഒന്നിൻ്റെ ഗ്രേസ് മാർക്ക് മാത്രമേ ലഭിക്കുള്ളൂ എന്ന് കൂടി ഓർക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇത് സ്കൂളിൽ കോൺടാക്റ്റ് ചെയ്യുകയോ അവർ കോൺടാക്റ്റ് ചെയ്യുമ്പോൾ ഈ വിവരങ്ങൾ സർട്ടിഫിക്കറ്റൊക്കെ എടുത്ത് വെച്ച് റെഡിയായി ഇരിക്കുക. അത് ഹാജരാക്കാൻ പറയുന്ന സമയത്ത് സ്കൂളിൽ ഹാജരാക്കുക. അപ്പോൾ ഇതൊരു വലിയ മാറ്റ തീരുമാനമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരുപാട് കുട്ടികൾക്ക് ഇതുകൊണ്ട് പ്രയോജനം ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. Thank you.